സോഷ്യൽ മീഡിയയിൽ നിരവധി പേരിപ്പോൾ ചർച്ച ചെയ്യുന്നത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ തന്നെയാണ്. എല്ലാവരും ഇപ്പോഴും കണ്ടു മടുക്കാതെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ വിശേഷങ്ങൾ. ആരാധകരെല്ലാവരും ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് ഇപ്പോൾ ആ കുഞ്ഞിന്റെ വിശേഷം. നിരവധി പേരാണ് ഇപ്പോഴും ശ്രേയസിനും ഭാഗ്യയ്ക്കും വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് എത്തുന്നത്. അതുപോലെ തന്നെ നിരവധി പേർ ഇപ്പോൾ ഇവരുടെ വിവാഹത്തെക്കുറിച്ചുള്ള പല അഭിപ്രായങ്ങളും പറയുന്നു. അക്കൂട്ടത്തിൽ എല്ലാവരുടെയും കണ്ണുടക്കുന്നത് ഒരു വീഡിയോയിലാണ്. സുരേഷ് ഗോപി മകളെ ശ്രേയസിന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്ന വീഡിയോ. ആ വീഡിയോയിൽ എല്ലാവരും ശ്രദ്ധിച്ച കാര്യം, ഒരു നിമിഷം സുരേഷ് ഗോപി മരുമകന്റെ മുഖത്ത് നോക്കി എന്തോ പറഞ്ഞതാണ്. എന്താണ് പറഞ്ഞതെന്ന് അന്വേഷിക്കുകയായിരുന്നു ഇന്നലെ സുരേഷ് ഗോപിയുടെ പിന്നാലെ എല്ലാവരും നടന്നത്. എന്നാൽ എൻ്റെ മകളെ പൊന്നുപോലെ നോക്കണേ എന്ന് പറഞ്ഞായിരുന്നു ശ്രേയസിന്റെ അടുത്ത് പോയത്. രണ്ടുപേർക്കും ഉമ്മ നൽകി. രാധികയും ഇവർക്ക് ഉമ്മ നൽകുന്നത് നമുക്ക് കാണാം. പൊന്നുപോലെ നോക്കണേടാ എന്ന് പറഞ്ഞുകൊണ്ട് മരുമകന്റെ കയ്യിലേക്ക് ഭാഗ്യയെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ സുരേഷ് ഗോപി. ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ചായിരുന്നു ഭാഗ്യ സുരേഷും ശ്രേയസ് മോഹനും വിവാഹിതരായത്. മകളുടെ വിവാഹത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് സുരേഷ് ഗോപി തന്നെ എത്തിയിട്ടുണ്ട്. ദിവ്യമായ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ആദരണീയ സാന്നിധ്യത്തിൽ എന്റെ പ്രിയപ്പെട്ട കുട്ടികൾ ഒന്നിച്ചു എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ കമന്റ്. ദയവ് ചെയ്ത് ഭാഗ്യയും ശ്രേയസിനെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക എന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. മകളുടെ വിവാഹ ചിത്രങ്ങൾ പങ്കിട്ട സുരേഷ് ഗോപി കുറിച്ചത് ഇങ്ങനെയാണ്. കടുത്ത സുരക്ഷയിലാണ് നരേന്ദ്രമോദി വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത്. മലയാള സിനിമയിലെയും തമിഴ് സിനിമയിലെയും ഒക്കെ നിരവധി താരങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ഭാഗ്യയും ശ്രേയസിനെയും അനുഗ്രഹിക്കാനും എത്തിയിരുന്നു. തലേ ദിവസം തന്നെ മമ്മൂട്ടി കുടുംബസമേതം എത്തിയിരുന്നു. പിന്നാലെ മോഹൻലാലും എത്തിയിരുന്നു. ഗുരുവായൂരിലെത്തിയ വിശേഷം സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞൊഴുകി. ഈ കുടുംബത്തിലെ ആദ്യത്തെ കല്യാണമായതുകൊണ്ട് തന്നെ ഗംഭീരമായി നാടൊട്ടും ആളുകളെ വിളിച്ചു തന്നെയാണ് സുരേഷ് ഗോപി ചടങ്ങുകളൊക്കെ തന്നെ നടത്തിയത്. താലികെട്ടിന് ശേഷം ഭാഗ്യയുടെ കൈപിടിച്ച് സുരേഷ് ഗോപി ശ്രേയസിനെ ഏൽപ്പിക്കുമ്പോൾ തങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞ് പോകുന്ന പ്രതീതിയാണെന്ന് സുരേഷ് ഗോപിയെക്കുറിച്ച് ആരാധകർ കുറിച്ചു. മക്കളെന്നാൽ ജീവനായ സുരേഷ് ഗോപി കാത്തിരുന്ന മുഹൂർത്തമാണിതെന്നും എല്ലാവരും എഴുതി. അദ്ദേഹം ഒരു അച്ഛനെന്ന നിലയിൽ ഇന്നലെ അഭിമാനത്തോടെ നിന്നുവെന്നും ഇന്നലെ എല്ലാവരും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തെക്കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്തതെന്നും ആരാധകർ തന്നെ പറയുന്നു. സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ ലക്ഷ്മി ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം ലക്ഷ്മിയുടെ വിവാഹമായിരുന്നു നടന്നേനെയെന്നും അത് കഴിഞ്ഞ് ഇപ്പോൾ ലക്ഷ്മിക്ക് ഒരു കുഞ്ഞുണ്ടാകേണ്ട സമയമായി എന്നൊക്കെ പ്രേക്ഷകർ ഇന്നലത്തെ ദിവസം ഓർത്തിരുന്നു. ഒരു വിശേഷ ദിവസമോ അല്ലെങ്കിൽ ഈ കുടുംബത്തിന്റെ വിശേഷമോ വാർത്തയിൽ വന്നാൽ എല്ലാവരും ആദ്യം ലക്ഷ്മിയെക്കുറിച്ച് തന്നെയായിരിക്കും ആലോചിക്കുക. അത്രമേൽ പ്രേക്ഷകർ കണ്ടിട്ടില്ലെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിൽ ഇപ്പോഴും നൊമ്പരമായി നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ലക്ഷ്മി. പ്രേക്ഷകരുടെ മനസ്സിൽ മാത്രമല്ല, സുരേഷ് ഗോപിയുടെയും രാധികയുടെ മനസ്സിലും ഇപ്പോഴും അതൊരു നൊമ്പരമായി തന്നെ നിൽക്കുന്നുവെന്ന് നമുക്കറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.